അപശകുനം. വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ രാമയ്യൻ എന്നൊരാളുണ്ടായിരുന്നു. അയാളെ കാണുന്നത് ഒരു അപശകുനമായിട്ടാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇക്കാര്യം കൃഷ്ണദേവരായരുടെ കാതിലുമെത്തി. നമ്മുടെ നഗരത്തിൽ അങ്ങനെയുമുണ്ടോ ഒരാൾ? എങ്കിലൊന്ന് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം, ചക്രവർത്തി പറഞ്ഞു. തിരുമനസേ അരുതേ, രാമയ്യന്റെ മുഖം കണ്ടാൽ അന്നേ ദിവസം പച്ചവെള്ളം പോലും കിട്ടില്ല. ദർബാറിലെ അംഗങ്ങൾ ചക്രവർത്തിക്ക് മുന്നറിയിപ്പ് നൽകി. എങ്കിലതൊന്നറിയണമല്ലോ, രാമയ്യനെ കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യൂ, ചക്രവർത്തി കൽപ്പിച്ചു. ഭടന്മാർ രാമയ്യനെ കൊണ്ടുവന്നു. ചക്രവർത്തി അയാളെ തന്റെ തൊട്ടടുത്തുള്ള മുറിയിൽ തന്നെ താമസിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ ചക്രവർത്തി ആദ്യം ചെയ്തത് രാമയ്യനെ ചെന്ന് കണി കാണുകയായിരുന്നു. ചക്രവർത്തി കടന്നു വന്ന ശബ്ദം കേട്ട് രാമയ്യൻ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് തൊഴുതു. എന്താ രാമയ്യൻ, രാത്രി സുഖമായി ഉറങ്ങിയോ? ചക്രവർത്തി കുശലം ചോദിച്ചു. അങ്ങയുടെ കൃപ കൊണ്ട് നല്ല ഉറക്കം കിട്ടി, രാമയ്യൻ താണു തൊഴുതുകൊണ്ട് പറഞ്ഞു. പ്രാഥമിക കാര്യങ്ങൾക്ക് ശേഷം ചക്രവർത്തി ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കയ്യിലെടുത്തതും അതിലൊരു ഈച്ച ചത്തിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് മനം മറിയാൻ തുടങ്ങി. ആരെവിടെ? പരിചാരകർ ഓടി വന്നു. ഭക്ഷണത്തിൽ ഈച്ച ചത്തുകിടക്കുന്നത് കണ്ടോ? ഇത് കൊണ്ടുപോയി കളയൂ. അദ്ദേഹം ദേഷ്യത്തോടെ ഭക്ഷണമുറി വിട്ട് പുറത്തിറങ്ങി. പാചകക്കാർ വേറെ ഭക്ഷണമുണ്ടാക്കിയെങ്കിലും ചക്രവർത്തിക്ക് കഴിക്കാൻ തോന്നിയില്ല. അദ്ദേഹത്തിന്റെ വിശപ്പ് കെട്ടുപോയിരുന്നു. ചക്രവർത്തി പെട്ടെന്ന് രാമയ്യനെ ഓർത്തു. ആൾക്കാർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. രാമയ്യനെ കണി കണ്ടാൽ മുന്നിൽ വിളമ്പി വെച്ച ഭക്ഷണം പോലും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അയാൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നത് നല്ലതിനല്ല. എത്രയും വേഗം അയാളെ യമപുരിക്കയക്കുന്നതാണ് ഉചിതം, ചക്രവർത്തി തീരുമാനിച്ചു. കാണാൻ പോലും കൊള്ളാത്ത ഈ നീചനെ എത്രയും വേഗം കൊണ്ടുപോയി കഴിവിലേറ്റ്. ഇയാൾ കാരണം ഇനി ആർക്കും അന്നം മുട്ടരുത്, ചക്രവർത്തി കൽപ്പിച്ചു. ചക്രവർത്തിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ പട്ടാളക്കാർ എത്തി. അവർ രാമയ്യനെ കടന്നു പിടിച്ച് കൈകൾ ബന്ധിച്ച് കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയി. ഈശ്വര, ചക്രവർത്തി വിളിച്ച് കൊട്ടാരത്തിൽ താമസിപ്പിച്ചപ്പോൾ ഞാൻ കരുതിയത് എൻ്റെ വിധി മാറിയെന്നാണ്. അതെന്നെ കൊലയ്ക്ക് കൊടുക്കാനായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് രാമയ്യൻ ഭടന്മാരോടൊപ്പം നടന്നു. അതുവഴി വന്ന തെന്നാലിരാമൻ ആ കാഴ്ച കണ്ടു. ചക്രവർത്തിയും അന്ധവിശ്വാസിയായി പോയതിൽ രാമൻ ദുഃഖിച്ചു. അദ്ദേഹം രാമയ്യന്റെ അരികെ ചെന്നിട്ട് ആശ്വസിപ്പിച്ചു. രാമയ്യ, വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. ചാവാൻ പോകുന്ന എനിക്കിനി എന്ത് ശരിയാകാൻ? രാമയ്യൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാനല്ലേ പറയുന്നത്, പേടിക്കാതിരിക്ക്. തെന്നാലിരാമൻ രാമയ്യന്റെ കാതിൽ എന്തോ മന്ത്രിച്ചു. അതോടെ രാമയ്യന്റെ കരച്ചിൽ നിന്നു. അയാൾ ധൈര്യസമേതം ഭടന്മാരോടൊപ്പം കൊലക്കളത്തിലേക്ക് ചെന്നു. എന്താണ് നിങ്ങളുടെ അന്ത്യാഭിലാഷം? ആരാച്ചാർ രാമയ്യനോട് ചോദിച്ചു.
മരിക്കുന്നതിന് മുമ്പ് ജനങ്ങളെ ഒരു കാര്യം അറിയിക്കണം. അതുമാത്രമാണ് എൻ്റെ അവസാനത്തെ ആഗ്രഹം, രാമയ്യൻ പറഞ്ഞു. എന്താണത്? പറഞ്ഞോളൂ. എൻ്റെ മുഖം കണി കണ്ടാൽ ഭക്ഷണം കിട്ടില്ലെന്ന കുഴപ്പമേയുള്ളൂ. എന്നാൽ നമ്മുടെ ചക്രവർത്തിയുടെ മുഖം കണി കണ്ടാൽ കാണുന്നവന്റെ ജീവനായിരിക്കും നഷ്ടപ്പെടുക. ഇത് കേട്ട് എല്ലാവരും സ്തംഭിച്ചു നിന്നു. കൃഷ്ണദേവരായരുടെ മുഖം താണു. അദ്ദേഹം അരികെയിരുന്ന തെന്നാലിരാമനെ ഏറ് കണ്ണിട്ട് നോക്കി. രാമൻ പുഞ്ചിരി അടക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം കണ്ടു. രാമ, ഇത്തവണ നിങ്ങൾ എന്നെ തോൽപ്പിക്കുക മാത്രമല്ല, കണ്ണു തുറപ്പിക്കുക കൂടി ചെയ്തിരിക്കുന്നു. ആരെവിടെ ഈ സാധുവിനെ പാരിതോഷികങ്ങൾ നൽകി വീട്ടിൽ കൊണ്ടുചെന്നാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ, ചക്രവർത്തി കൽപ്പിച്ചു. അങ്ങനെ ഒരാളെ കൂടി തെന്നാലിരാമൻ കഴുമരത്തിൽ നിന്ന് രക്ഷിച്ചു.